ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ എൻ്റെ നാടിൻ്റെ തൊട്ടടുത്ത് കീരിത്തോട്ടിൽ നിന്ന് ഏകദേശം ഒരു മൂന്നര കിലോമീറ്റർ മാറി പകുതിപ്പാലം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ എത്തി നിൽക്കുന്നത്. ഒരുപക്ഷെ അടിമാലിയിലുണ്ടായ മണ്ണിടിച്ചിൽ മൂലം വലിയ വാർത്താ പ്രാധാന്യം നേടാത്തതും എന്നാൽ അതിലേറെ ദുഃഖകരവുമായിട്ടുള്ള ഒരു സംഭവത്തിലേക്കാണ് ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ കടക്കുന്നത്. ദയവായിട്ട് ഈ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ നിങ്ങൾ കാണണം. കാണണം ആ കാണുക മാത്രമല്ല, ഈ പ്രിയപ്പെട്ടവരെ ഒന്ന് സഹായിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സഹായിക്കണം. ഞാൻ എൻ്റെ ഒരു വീഡിയോയ്ക്കകത്തും ഇത് ആദ്യമേ ആദ്യം തൊട്ട് അവസാനം വരെ കാണണമെന്നൊന്നും ഞാൻ പറയാറില്ല. കാരണം അത്രമാത്രം ദയനീയതയുള്ള ഒരു സംഭവമാണ് ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് കറക്റ്റ് സ്പോട്ട് പകുതിപ്പാലം എന്ന് പറയുന്ന സ്ഥലമാണ്. പകുതിപ്പാലം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് മുരിക്കാശ്ശേരി പോകുന്ന റൂട്ടിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് ഈ റോഡ് എന്ന് പറയുന്നത് നമ്മുടെ അടിമാലി കുമളി ദേശീയപാത നൂറ്റി എൺപത്തി അഞ്ചാണ്. അതുപോലെ തന്നെ നമ്മുടെ എറണാകുളം നേര്യമംഗലം ഇടുക്കി കട്ടപ്പന റൂട്ടും കൂടെ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ വഴിയുടെ ഈ കാണുന്ന വഴിയില്ലേ, ഈ വഴി ഈ കാണുന്ന വഴിയുടെ തൊട്ട് താഴെ നിന്നാണ് നമ്മൾ മുമ്പ് കണ്ടിരിക്കുന്ന കല്ല് താഴേക്ക് ഇങ്ങനെ ഉരുണ്ട് പോയത് കേട്ടോ. നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വഴി എന്ന് പറയുന്നത് പകുതിപ്പാലം മുരിക്കാശ്ശേരി റൂട്ടാണ്. അപ്പോൾ ഈ വഴിയിലാണ് ഈ സംഭവങ്ങൾ നടന്നിരിക്കുന്നത്.
ഭാഗത്തു നിന്നാണ് ഈ ഭയങ്കരമായ രണ്ട് പാറ ഉരുണ്ട് താഴത്തോട്ട് പോകുന്നത്. ഇതിന് നേരെ മുകളിൽ കാണുന്നത് മെയിൻ റോഡാണ്. മെയിൻ റോഡ് തീർന്നാണ് ആ പാറ നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ അത് ആ വണ്ടിയുടെ ഫുള്ള് നമുക്ക് ഇവിടുന്ന് വിഷ്വൽ കാണാവുന്നതാണ്. അവിടുന്ന് ഇപ്പോൾ നിലവിൽ വലിയ വണ്ടികൾ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് പാറക്കഷ്ണങ്ങൾ അടന്ന് വീണ്ടും വീണുകൊണ്ടിരിക്കുന്നുണ്ട്. വീണുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ഏത് നിമിഷവും ഇനിയും പാറ വീണ്ടു തന്നെയാണ് ഇരിക്കുന്നത്. മെയിൻ റോട്ടിൽ മെയിൻ റോഡും ഭയങ്കരമായ ഭീകരമായ അപകടത്തിൽ തന്നെയാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. അവിടുന്ന് ഇനിയൊരു പാറ പോന്നു കഴിഞ്ഞാൽ മെയിൻ റോഡ് തീർന്ന് ഇടിഞ്ഞു പോരാനും സാധ്യതയുണ്ട്. ഫുൾ വഴിയും താഴത്തെ വഴിയും ഫുള്ളേ നിലവിൽ പോയിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ അടുത്ത് താമസിക്കുന്ന ഒന്ന് രണ്ട് വീട്ടുകാർക്ക് ഭയങ്കരമായ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്താൽ അവിടെ ഒരു വലിയ ചാലായി മാറാനും വീണ്ടും അത് പാറ വീണ്ടും പൊട്ടി വീണ്ടും വൻ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് തൊട്ട് ഞങ്ങൾ താമസിക്കുന്നതാണ് ഇവിടെ. പക്ഷേ ഇവിടെ പതിനെട്ടിലൊന്നും ഇവിടെ ഒരു സംഭവം നടന്നിട്ടില്ല. അവിടെ മാറി താമസിച്ചിട്ടുമില്ല. അതായത് നല്ലൊരു മേഖലയായിരുന്നു ഇവിടെ. പക്ഷേ ഇവിടെ അത് കഴിഞ്ഞ് ഇവിടെ മൊത്തത്തിൽ ഇവിടെ ഞാനിവിടെ പറമ്പിൽ പണിതുകൊണ്ടിരിക്കുകയാണ്. അന്നേരമാണ് ഈ കല്ലെല്ലാം ഉരുണ്ടു വന്ന് ഞാനിറങ്ങി ഓടുകയും ചെയ്ത്. ഭയങ്കര ഭീകരത. ഒരു ഒരു വീട് ഇവിടെ താഴത്തൊരു വീട് പോയി. ഇവിടെ ഞങ്ങളുടെ പറമ്പും ദേഹണവും ഇങ്ങനെ കല്ലിങ്ങനെ പോരാതെ ഇനി കുത്തി കല്ല് ഇരിക്കുവാണ് അവിടെ. ഇനി അതേ സമയത്തും പോരും അത്.
കല്ലാണല്ലോ വന്നു ചാടിക്കണേ.
ആണ്. അപ്പോൾ ദേ ഈ മേലിലുള്ള കംപ്ലീറ്റ് പോസ്റ്റ് കാര്യങ്ങളെല്ലാം പോയിട്ട് ദേ ഇവിടെ ഇലക്ട്രിസി ഇലക്ട്രിസിറ്റിയുടെ ഉദ്യോഗസ്ഥർ വന്ന് കംപ്ലീറ്റ് മാറി കിടുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ആ വീടൊന്ന് കാണാൻ വേണ്ടി പോകാവേ. സത്യത്തിലെ സങ്കടം വന്നിട്ട് കേട്ടോ, ഒന്നും പറയാനില്ല. കാരണം ഏതാണ്ട് എട്ട് വർഷങ്ങൾക്ക് മുമ്പ് ആ ചേട്ടൻ മരിച്ചു പോയി കഴിഞ്ഞതിന് ശേഷം ആ കുഞ്ഞു പിള്ളേരെയും കൂട്ടിക്കൊണ്ട് ചേച്ചി മാത്രം ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഏലത്തോട്ടത്തിൽ പോയിട്ട് നാനൂറ് രൂപയ്ക്കും അഞ്ഞൂറ് രൂപയ്ക്കും തൊഴിലുറപ്പിനും അതുപോലെ കിട്ടുന്ന ജോലികൾക്കെല്ലാം പോയി ചെയ്ത് പണിതിരിക്കുന്ന മനോഹരമായിരിക്കുന്ന ഒരു കുഞ്ഞു വീടാണ്. ഏതൊരാളെ സംബന്ധിച്ചും അവർ താമസിക്കുന്ന വീട് അത് ചെറ്റ കുടിലാണെങ്കിൽ പോലും അതൊരു വലുതാണല്ലേ. എന്നെ പൊന്നെ, ഈ കിടക്കുന്ന പാറ നിങ്ങൾ കണ്ടോ? ഇത് കണ്ടോ, ഞാൻ നിന്നിട്ട് എൻ്റെ മേളിലേക്ക് ഈ പാറയുടെ വലിപ്പം നിങ്ങൾ അറിയണമെങ്കിൽ ഇത് നോക്കണം.
അതിന്റെ ചാനൽ പിടിച്ചോണ്ടിരിക്കുക.
ഇത് പാറയെന്നോ അല്ലെങ്കിൽ കല്ലെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഇച്ചിരി കഴിഞ്ഞ് മേടിക്കാം.
വലിയൊരു മല തന്നെയാണ് ഉരുണ്ട് വന്ന് ഇങ്ങോട്ട് വീണായിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു സൈഡ് കണ്ടോ, ഇവിടെ എല്ലാം നമുക്ക് വരുമ്പോൾ ഈ മണ്ണ് വലിയ മല ഉരുണ്ട് വന്നേക്കണതിൻ്റെ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ദേ ഇവിടുന്ന് ഞാനൊരു കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നോക്കിയേ, മുകളിലുണ്ടായിരുന്ന റോഡും അതിൻ്റെ ക്രാഷ് കാർഡെല്ലാം ഇടിച്ചു പൊളിച്ചുകൊണ്ട് നേരെ വന്ന് ഇടിച്ച് നിരങ്ങി ആ വീട്ടിലേക്ക് വന്ന് കയറുകയാണ്. ഇത് ആദ്യത്തെ ഒരു പാറയാണ്. ഇതിൻ്റെ ബാക്കിലാണ് രണ്ടാമത്തെ വലിയ കല്ല് കാണുന്നത്. നോക്കിയേ, ഇതാണ് അവസ്ഥ കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. അതിൻ്റെ വീടിനകത്തുണ്ടായിരുന്ന കുട്ടി ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ പറ്റും. ഈ വീടിന് സത്യത്തിലെ പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഈ വീടിന് ചെറിയ പൊട്ടലൊക്കെ ഉള്ളൂ എന്ന് ഒരു പക്ഷേ നിങ്ങൾക്ക് തോന്നാം. പക്ഷേ അങ്ങനെയല്ല, ഈ വീട് അങ്ങോട്ട് തള്ളി മാറിപ്പോയി. ഇതുകൊണ്ടോ ആ ഭിത്തിയൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ടോ. ഈ മൂല വന്ന് ഇടിച്ചിട്ട് നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിലൊന്ന് ഇറങ്ങാം കേട്ടോ. ഈ മൂല വന്ന് ഈ വലിയ പാറ, ഒന്നല്ല രണ്ട് വലിയ പാറ വന്ന് ഇടിച്ചിട്ട് ഇതുണ്ടോ, ഇതിൻ്റെ ഒരു വലുപ്പം നിങ്ങളെ കാണിക്കണമെങ്കിൽ എനിക്കിതിനെ ടോപ്പിൽ കയറി നിന്നാൽ മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ. ഇത് ഒരു ഒരു ക്യാമറയിലോ അല്ലെങ്കിൽ ഒരു ഫോണിലോ എടുക്കുന്ന വിഷനിൽ ഇതിൻ്റെ വലിപ്പം നിങ്ങൾക്ക് ഒരു പക്ഷേ മനസ്സിലാവില്ല. പക്ഷേ ഈ സാധനം വന്ന് കിടക്കുന്ന മല പോലെ ഇങ്ങോട്ട് നിരങ്ങി വന്ന് കിടക്കുകയാണ്, ഉരുണ്ട് വന്ന് കിടക്കുകയാണ്. ആ സാധനം വീട്ടിലേക്ക് വന്ന് ഇടിച്ച് കയറിയിട്ട് ഇതുണ്ടോ വീടിൻ്റെ അവസ്ഥ കണ്ടോ, പൊട്ടി പൊളിഞ്ഞ നാശമായി. അതായത് ഈ വീട് ഇത്ര അങ്ങോട്ട് തള്ളിപ്പോയി, ഈ ഒരു സൈഡ് മുഴുവൻ അങ്ങോട്ട് തള്ളിപ്പോയി. അതാണ് ഈ വീടിൻ്റെ അവസ്ഥ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഇതിൻ്റെ ഈ ഒരു മൂലയിൽ ഒരു ചിമ്മിനി ഉണ്ടായിരുന്നു. ആ ചിമ്മിനി നിലവിൽ ഇടിഞ്ഞു പൊളിഞ്ഞത് കേട്ടോ. ഇവിടെ വെച്ച് വാർക്ക പൊട്ടി പൊളിഞ്ഞ് നാശമായിട്ട് കിടക്കും. ഈ കഴിഞ്ഞ ശനിയാഴ്ച ഏകദേശം നാല് മണിയോട് കൂടി തന്നെയാണ് ഇവിടെ ഈ അപകടം നടന്നത്. അതിനുശേഷം ഞായറാഴ്ച അടിമാലിയിൽ മണ്ണിടിച്ചിൽ കാരണം ഒരുപാട് വാർത്താ പ്രാധാന്യമൊന്നും ഈ സംഭവത്തിന് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മാത്രമല്ല ഇനി ഇവിടുത്തെ ആളുകളുടെ വാക്കുകളിലേക്കൊന്ന് പോകാം, അവരുടെ ആ സങ്കട കാഴ്ചകളിലേക്ക്. ഈ അപകടം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഈ വീട്ടിൽ ഉണ്ടായിരുന്ന ആ ഒരേ ഒരാളാണ് ഈ മോള് മാത്രമാണ്. നമുക്ക് എങ്ങനെയാണ് സംഭവം എന്നുള്ള കാര്യം നമുക്കൊന്ന് ചോദിക്കാം.
ഞാൻ തിണ്ണയിൽ നിൽക്കുന്ന സമയത്തായിരുന്നു വലിയൊരു സൗണ്ട് കേട്ട് ഞാൻ പുറത്തേക്ക് ഓടി രക്ഷപ്പെടുമായിരുന്നു. ഭയങ്കര വലിയൊരു സൗണ്ടിലായിരുന്നു ഇതുണ്ടായത്. വേറെ ആ സമയത്ത് വീട്ടിൽ വേറെ ആരും ഒന്നും ഇല്ലായിരുന്നു, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒച്ച കേട്ട് നാട്ടുകാർ ഓടി വരുമായിരുന്നു.
ഞാൻ വീട്ടിലില്ലായിരുന്നു. എൻ്റെ കൊച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. കല്ല് പിളർന്നു വന്ന സമയത്ത് എൻ്റെ കൊച്ച് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. എനിക്ക് വേറെ വഴി ഒന്നുമില്ല, മാർഗങ്ങളൊന്നുമില്ല. എനിക്ക് എൻ്റെ വീട്ടിൽ ഉടുവ ഉടുവസ്ത്രമില്ലാതെ വേറൊന്നും എനിക്ക് ഇല്ലായിരുന്നു. എനിക്ക് എന്നെ എങ്ങനെയെങ്കിലും സഹായിക്കണം.
ചേച്ചി, വീട്ടിൽ ആരൊക്കെ ഉണ്ട് ഇപ്പം നിലവിൽ?
ഞാനും മൂന്ന് പിള്ളേരും മാത്രമേ ഉള്ളൂ.
മൂന്ന് പിള്ളേർ മാത്രമേ ഉള്ളൂ.
ആ,
മോന്
മോനൊരു വണ്ടി ഓടിക്കുക.
ആണല്ലേ? ചേട്ടൻ മരിച്ചിട്ട് എത്ര വർഷമായി?
ചേട്ടൻ മരിച്ച് എട്ട് വർഷം.
എട്ട് വർഷം.
ആ,
നിങ്ങൾ സ്ഥിരം എത്ര വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഞങ്ങൾ ഇരുപത്താറ് വർഷമായി താമസിക്കാൻ തുടങ്ങിയിട്ട്.
ഇരുപത്താറ് വർഷമായിട്ട് താമസിക്കുന്ന.
ആ ആ ഇല്ല.
ഇന്നുവരെ ഇങ്ങനെ ഒരു അനുഭവം നമുക്കുണ്ടായിട്ടില്ല. ഞാൻ എന്താണെങ്കിലും ആ വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറുകയാണ്. വീട് ഡേഞ്ചറായിട്ടാണ് ഇരിക്കുന്നത്, പക്ഷേ കയറാതിരിക്കാൻ നിവർത്തിയില്ല. ഇല്ല, കമ്പി കാണില്ല. ഇതുണ്ടോ, ഈ ഒരു മൂലയിലാണ് ഈ പാറ വന്ന് അടിച്ചിരിക്കുന്നത്, വലിയ കല്ല് വന്ന് അടിച്ചിരിക്കുന്നത്. ഒന്നുമില്ല പ്രിയപ്പെട്ടവരെ, ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഒരു പ്രതീക്ഷകളെല്ലാം അവരുടെ പോയി. നോക്കിയേ, എല്ലാ സാധനവും നഷ്ടപ്പെട്ടു പോയി. സെറ്റി കാര്യങ്ങൾ, ഈ വീടിൻ്റെ ഭിത്തി എല്ലാം കംപ്ലീറ്റ് വിണ്ട് കീറി നാശമായിട്ടാണ് ഇരിക്കുന്നത്. എൻ്റെ വൈദ്യുതി ബന്ധമൊക്കെ ഇപ്പം നിലവിൽ വിച്ഛേദിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ ഇതുണ്ടോ, ഇതാണ് അവസ്ഥ ഇവിടുത്തെ.
തറ വേറെ, അതായത് ഈ വീടിന്റെ തറ വരെ ഇളകിപ്പോയി. തറ വരെ നിങ്ങൾ ഓർക്കണം. ഏ ഒരു ഹസ്ബൻഡ് മരിച്ചു പോയിട്ട് വളരെ പാവപ്പെട്ട നിങ്ങളാണ്. എനിക്ക് പേഴ്സണലി എനിക്കറിയാം. എനിക്ക് വളരെ ചെറുപ്പം മുതലേ ഈ ചേച്ചിനെയും അതുപോലെ ഈ ചേച്ചിയുടെ ഹസ്ബൻഡായിരിക്കുന്ന ചേട്ടനെയും എനിക്കറിയാം. രണ്ടുപേരും വളരെ പാവപ്പെട്ടവരായിരുന്നു. അവർ അവരുടേതായ കഷ്ടപ്പാട്ടിൽ അവർ വളർന്ന് അവർ കഷ്ടപ്പെട്ട് മിച്ചം പിടിച്ച് വീട് വെച്ചതാണിത്. എട്ട് വർഷം മുമ്പ് ആ ചേട്ടൻ മരിച്ചു പോയതിന് ശേഷം അന്ന് ഈ കുട്ടികളൊക്കെ വളരെ കുഞ്ഞുങ്ങളായിരുന്നു നമ്മൾ കാണുന്നത്. രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയാണ്. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ചേച്ചി ഏലത്തോട്ടത്തിലും അതുപോലെ തന്നെ ചെറിയ ചെറിയ പണിക്കൊക്കെ പോയിട്ട് കിട്ടുന്ന സ്ഥലങ്ങളിൽ നിന്ന് ലോണും മറ്റൊക്കെ എടുത്ത് മേടിച്ച് വാങ്ങി, അല്ലെങ്കിൽ അവർ പണിത് കൂട്ടിയിരിക്കുന്ന ഒരു സ്വപ്ന വീട് അവരെ സംബന്ധിച്ചത് വലിയ ഒരു ബംഗ്ലാവ് തന്നെയായിരുന്നു. അതാണ് പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടു പോയത്. ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഞാൻ ഈ പ്രിയപ്പെട്ടവരുടെ നമ്പർ, അക്കൗണ്ട് നമ്പർ, ഫോൺ നമ്പറും ഇതിന് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പറ്റുമെങ്കിൽ ഇവരെ സഹായിക്കാൻ പറ്റുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മലയാളി കൂട്ടങ്ങളിലുണ്ട്. ആരുടെയും നന്മ വറ്റിപ്പോകാത്ത ഒരുപാട് ആളുകളുണ്ടെന്ന് എനിക്കറിയാം. ആരെങ്കിലും പ്രിയപ്പെട്ടവർ സഹായിക്കണം. കാരണം ഇവരെക്കുറിച്ച് പേഴ്സണലി എനിക്ക് അറിയാവുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ അത്ര ഇമോഷണലിൽ സംസാരിക്കുന്നത്. ഒരു മീഡിയേറ്ററും ഇല്ല. അവരുടെ അക്കൗണ്ട് നമ്പറും അവരുടെ ഫോൺ നമ്പറും ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലും ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. ഇതാണ് അവസ്ഥ. ഇനി ഇവരുടെ മുമ്പോട്ട് എന്താണെന്നുള്ളൊരു ചോദ്യം ഇവർക്കുണ്ട് അല്ലേ?
അതെ അതെ
സഹോദരന്മാരൊക്കെ ഉണ്ടെങ്കിലും അവരും ഫാമിലിയായിട്ട് ജീവിക്കുന്നവരാണ് അല്ലേ?
അതെ ആ അതെ അതെ.
കൂലിപ്പണിക്കാരനാണ് അല്ലേ? ഏഹ് എന്താ തൊഴിൽ ചെയ്യണത്?
തൊഴിൽ നമ്മൾ തൂമ്പപ്പണിയൊക്കെ ചെയ്ത് നമ്മളും രണ്ട് പിള്ളേരും ഒക്കെ ആയിട്ട് നമ്മൾ കുടുംബമായിട്ട് ഇങ്ങനെ അമ്മ കൂട്ടിലുണ്ട്.
അതെ, പരിമിതിയുണ്ട് പ്രിയപ്പെട്ടവരെ, പരിമിതിയുണ്ട്. കാരണം വെച്ചാൽ അവ ഗവൺമെന്റിൽ നിന്നൊക്കെ എന്തെങ്കിലും കിട്ടുമെന്നൊക്കെ പറഞ്ഞാലും അതൊക്കെ കാലങ്ങൾ പിടിക്കും. ഒരു വർഷം ഒരു കുഞ്ഞു വീടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കിട്ടുമായിരിക്കും. നിങ്ങൾ നോക്കണേ, വീട്ടിൽപ്പെട്ട കംപ്ലീറ്റ് സാധനം നശിച്ചെടുക്കുകയാണ്. ആയിരുന്നു അല്ലേ ഏട്ടാ?
ആ സകല പണിയും തീർന്നോ?
ഏ തേപ്പ്, ടൈല്, വാതില് എല്ലാം.
എല്ലാം ഇട്ടതാ.
ഈ പയ്യനെ എന്താ വണ്ടി ഓടിക്കുവാണോ?
വണ്ടി അവൻ വണ്ടി ഓടിക്കുക.
വണ്ടി ഓടിക്കുക അല്ലേ? എൻ്റെ പൊന്നെ, നിങ്ങൾ കണ്ടോ അവസ്ഥ കണ്ടോ? ഈ കിടക്കണ ആ വീടിൻ്റെ ചിമ്മിനി കിടക്കുന്നതാണ്. ചിമ്മിനി ചിമ്മിനി തെറിച്ചു പോയിട്ട് താഴോട്ട് വന്നതാണ്. ചേട്ടാ, ആ ആ മോൾ എങ്ങനെയാ ഈ വീടിൻ്റെ അകത്ത് നിന്ന് രക്ഷപ്പെട്ടത്?
മോള് പെര തുടച്ചോണ്ടിരിക്കുവായിരുന്നു. പെര തുടയ്ക്കുമ്പം ഈ ഒച്ച കേട്ടോണ്ട് ആ കൊച്ച് അപ്പുറത്തേക്ക് ഇറങ്ങി നോക്കിയിട്ട് നോക്കിയപ്പം ഇത് മൊത്തം ഇടിഞ്ഞു പോരുന്ന രംഗം കണ്ട ആ കൊച്ചിറങ്ങി ഓടുകയത്.
ഓടുവാണ്.
ആ ഇങ്ങോട്ട് ഈ സൈഡിലേക്ക് ഓടി.
എങ്ങോട്ടാ ഓടിയത്? ഈ സൈഡിലേക്ക്. ഓ ദൈവം ദൈവം കൈവെള്ളയിൽ സൂക്ഷിച്ചു എന്ന് പറയാൻ പറ്റൂ.
ആ ഈ സൈഡിലേക്ക്. ആ
ഇതുണ്ടോ നിങ്ങൾ നോക്കിയേ, ഈ റോഡ് സൈഡിൽ നിന്ന് ഈ വീട് കാണുമ്പോൾ ഒന്നും സംഭവിച്ചില്ല എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നായിരിക്കും. പക്ഷേ ഇതാണ് അവസ്ഥ. എനിക്കിതിൽ കൂടുതൽ ഒന്നും ചെയ്യാനില്ല. എന്നെ എന്നെ പറ്റുന്ന രീതിയിൽ ഞാനിവരെ സഹായിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ട് മലയാളീസായിട്ടുള്ള നന്മ നിറഞ്ഞ ഒരുപാട് മനുഷ്യരുടെ മുമ്പിലേക്കാണ് ഞാൻ ഈ വീഡിയോ അയക്കുന്നത്. ദയവായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യണം. എനിക്ക് വേണ്ടിയല്ല, ഈ പ്രിയപ്പെട്ട കുടുംബത്തിന് വേണ്ടി. എൻ്റെ ഒരു വീഡിയോ ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറയാറില്ല. നോക്കിയേ, വന്ന് കിടക്കണ കണ്ടോ?
ആ ഇതെൻ്റെ പെങ്ങളാണ്. കെട്ടിച്ച് വിട്ട് ഇവിടെ വന്ന് കഴിഞ്ഞപ്പം പെരയൊന്നുമില്ലായിരുന്നു. അവൾ കഷ്ടപ്പെട്ട് പെരയുണ്ടാക്കി.
മൂന്ന് പിള്ളേരുണ്ടായിരുന്നു. പിള്ളേരെ കഷ്ടപ്പെട്ടു. സ്ഥിരം ഏലത്തോട്ടത്തിൽ പോയി പണിയാൻ പോവും. ആ എവിടെയെങ്കിലും പോയി പണിയെടുത്തോണ്ട് വരണം, അരി മേടിച്ച് പിള്ളേരെ പള്ളിക്കൂടത്തിൽ വിടണമെങ്കിൽ. പഠിപ്പിക്കാൻ ഒത്തിരി പറ്റിയില്ല. അതിന് മുമ്പ് തന്നെ ഭർത്താവ് മരിച്ചുപോയി. പിന്നെ അത് ഒത്തിരി പഠനമൊന്നും പൂർത്തിയാക്കാൻ പറ്റിയില്ല. പിന്നെ പിള്ളേരെ ഇങ്ങനെ ചെറിയ വിദ്യാഭ്യാസമൊക്കെ കൊടുത്തു. ഇവള് അന്തി പണി അടി പോയാണ് കുടുംബം നടത്തുന്നത്. അപ്പനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒത്തിരി കഷ്ടതയും ത്യാഗങ്ങളും അവൾ സഹിച്ചു. പിന്നെ അവൾ സ്ഥിരമായിട്ട് കൂലിപ്പണിക്ക് പോയി. ഇന്നലെ സംഭവം ഉണ്ടാകുന്ന സമയത്ത് ആ കൊച്ചു തന്നെ പെരയ്ക്കകത്തുണ്ടായിരുന്നുള്ളൂ. പെരയ്ക്കകത്തുണ്ടാകുമ്പോൾ ആരും ഇല്ലല്ലോ. അപ്പം ആ കൊച്ച് യാത്രാവിശ്വാസമായിട്ട് ഓടി രക്ഷപ്പെട്ടു. ഇവർ രാത്രിയിൽ ഇവരുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും ഒരു എട്ട് മണി കഴിഞ്ഞിട്ടാണ് ഇവർ രണ്ടുപേരും മരിച്ചു പോവുള്ളൂ അതിൻ്റെ അകത്ത്. അതുപോലത്തെ ഭീകരാവസ്ഥയാണ് ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ടായത്.
ഈ വീടിൻ്റെ തറയിരുന്ന സ്ഥലമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാനിപ്പോൾ ചവിട്ടുന്നോടം കുഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. അതുണ്ടോ, കുഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവസ്ഥ ഇത്. അതുപോലെ തന്നെ ആ കല്ല് വന്ന് ഉരുണ്ട് വന്നിട്ട്, കല്ലല്ല വലിയ മല ഉരുണ്ട് വന്നിട്ട് അവസ്ഥ ഉണ്ടോ? ഇത് ഒരു പാറ, അതിൻ്റെ ബാക്കിൽ വേറെ ഒരെണ്ണം. ആരെങ്കിലും ഒന്ന് സഹായിക്കണം, വേറെ ഒന്നുമില്ല. നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് പ്രിയപ്പെട്ട റോഷി അഗസ്റ്റിനും ബാക്കിയുള്ള അധികാരപ്പെട്ട ആളുകളൊക്കെ ഇവർക്ക് വന്ന് നോക്കുകയും വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും സഹായങ്ങളൊക്കെ കിട്ടണമെങ്കിൽ അതിനൊക്കെ ഒരുവിധ ഒരുവിധം അതിനൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. നിങ്ങൾക്കറിയാലോ, ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് സഹായങ്ങൾക്ക് വേണ്ടി കയറി നടന്നിട്ടുള്ള ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും അറിയാൻ പറ്റും. പക്ഷേ ഇവരെ സംബന്ധിച്ച് ഒന്നുമില്ലാത്തവരാണ്. ഒന്നുമില്ലാത്തവരെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ എന്താ പറയണേ, അവർ കഷ്ടപ്പെട്ട അന്നെന്നുള്ള ആഹാരത്തിന് വേണ്ടി പണിയെടുത്ത് അങ്ങനെ ജീവിച്ച് അവർ സ്വരുക്കൂട്ടി വെച്ച് പണിതിരിക്കുന്ന ഒരു വീടല്ലേ.
അതെ അതെ അതെ,
ഏ ചേട്ടൻ മരിച്ചുപോയി, നിങ്ങൾക്കറിയാലോ, കുടുംബനാഥൻ മരിച്ചുപോയ ഒരു വീടിൻ്റെ അവസ്ഥ എന്താണെന്നുള്ള കാര്യം ഏകദേശം എല്ലാവർക്കും അറിയാലോ. പ്രത്യേകിച്ച് ഇടുക്കി പോലുള്ള ഒരു മേഖലയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഏലത്തോട്ടത്തിലൊക്കെ പണിയാൻ പോയി കഴിഞ്ഞാൽ നാനൂറ് രൂപയോ മുന്നൂറ് രൂപയോ അഞ്ഞൂറ് രൂപയൊക്കെ കിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
അതും ചില മാസങ്ങളിൽ അതും പണിയില്ല പണിയില്ല.
പണിയില്ല.
ചേച്ചിയുടെ സഹോദരിയാണ് ഈ ചേട്ടനോട്ടോ. അപ്പം ഞാൻ എന്താണെങ്കിലും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കമൻറ്റ് ബോക്സിൽ ഇവരുടെ അക്കൗണ്ട് നമ്പറും അതുപോലെ തന്നെ ഫോൺ നമ്പറും ഞാൻ കൊടുത്തേക്കാം. നന്മ പറ്റിപ്പോകാത്ത ഒരുപാട് മലയാളീസുണ്ട്, ഒരുപാട് നന്മകൾ ചെയ്യുന്ന ആളുകളുണ്ട്. ആരെങ്കിലും ആരെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ ദയവായിട്ട് സഹായിക്കണം. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്.